അതെ, പാലക്കാടത്തെ തോൽവി ഭയങ്കര ചർച്ചയാലോ.
ആ പാലക്കാട്ട് ബി ജെ പിയുടെ തോൽവിയാവും.
ആ,
സി പി എമ്മിന്റെ കാര്യം നോക്കണ്ട. സരീൻ എന്ത് ചെയ്തു? സരീൻ എന്ത് ചെയ്തു? തൽക്കാലം എന്ത് ചെയ്തു? ഒക്കെ അവസാനിപ്പിച്ചിട്ട് സരീൻക്ക് വേറെ കല്യാണമുണ്ട്, പൂരത്തിന് പോകണം, അതൊക്കെ ആയിട്ട് സരീൻ പോയിട്ടുണ്ട്. സരീനെ സംബന്ധിച്ചിടത്തോളം ഇനി സരീൻ്റെ രാഷ്ട്രീയ ഭാവി സി പി എം തീരുമാനിക്കണം. വേണമെങ്കിൽ സരീൻക്ക് എന്തെങ്കിലും ഏതെങ്കിലും കോർപ്പറേഷൻ്റെ സ്ഥാനമൊക്കെ, ഏഹ് ബോർഡ് കോർപ്പറേഷൻ്റെ സ്ഥാനമൊക്കെ കൊടുത്ത് സി പി എമ്മിന്ന് സരീനെ ഒതുക്കലായിരിക്കും നല്ലത്. പക്ഷെ ബി ജെ പി അവരുടെ തോൽവി ഇതുവരെ അംഗീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. അവർ പറയണത് അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ജയിക്കുമായിരുന്നതാണ്. പാലക്കാടിൻ്റെ പൾസ് അറിയാതാണ് ഈ വർത്തമാനം. ശ്രീധരൻ നിന്നിട്ട് പോലും അവിടെ ജയിച്ചിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതെന്നറിയോ, ശ്രീധരൻ നിന്നിട്ട് പോലും ജയിച്ചിട്ടില്ല. മെട്രോമാൻ ശ്രീധരൻ ഇത്രയധികം ജനപ്രീതിയുള്ള വികസനങ്ങൾ കൊണ്ടുവന്ന അല്ലെങ്കിൽ വികസനത്തിന്റെ കാഴ്ചപ്പാടുള്ള ഒരാൾ നിന്നിട്ട് പോലും പാലക്കാട്ടെ ജനത അദ്ദേഹം ജയിപ്പിച്ചിട്ടില്ല, അദ്ദേഹത്തെ ജയിപ്പിച്ചിട്ടില്ല. ഷാഫി പറമ്പിൽ ആണ് അവിടുത്തെ രാജാവ്. ഇത് ഷാഫി പറമ്പിലിന്റെ ശക്തമായ ഒരു വിജയം തന്നെയാണ് പാലക്കാട് കാണുന്നത്. അതിൽ കയറിയിട്ട് അതിൽ കയറിയിട്ട് ബി ജെ പിക്കാരെന്ത് ചെയ്യണ്ട, ബി ജെ പിക്കാർ വലിയ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
സുരേന്ദ്രനെ അവരുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുകയോ അവിടെ മത്സരിച്ച കൃഷ്ണകുമാറിനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ശിവരാജൻ പറയണ പോലെ കൗൺസിലർമാർ അവിടെ വോട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കൗൺസിലർമാരെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. പാലക്കാട്ട് ബി ജെ പിയുടെ ആ രാഷ്ട്രീയം പാലക്കാട്ടുകാർ സ്വീകരിച്ചില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിൽ അവിടെ നിർത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ഥാനാർത്ഥിത്വം അത് ഷാഫിയുടെ വിജയമാണ്. ഷാഫി ഒരു നിർണായക ഘട്ടത്തിലാണ് സി പാർട്ടിയുടെ തീരുമാനം അനുസരിച്ച് വടകരയിൽ പോയി മത്സരിക്കുന്നത്. ഷാഫിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം കേരള രാഷ്ട്രീയത്തിൽ സജീവമാവുക
പക്ഷെ ഷാഫി പണിയെടുത്തു, ക്രെഡിറ്റ് സന്ദീപ് വാര്യർ കൊണ്ടുപോയ പോലെയല്ലോ ഇപ്പോഴത്തെ.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ എടുത്തൊരു തീരുമാനം വളരെ നല്ല തീരുമാനമായിരുന്നു. എനിക്ക് തോന്നുന്നത് സന്ദീപ് വാര്യരുടെ ഈ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പം ശിവരാജ് ഉണ്ടല്ലോ, സി ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം എന്നൊക്കെ പറയുന്ന അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ സന്ദീപ് വാര്യറിന്റെ പാത സ്വീകരിച്ച് പാർട്ടി വിടുമോ എന്നുള്ള കാര്യത്തിലാണ് എനിക്കിപ്പോൾ സംശയം. കാരണം അങ്ങനെ വിടാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ന് ശിവരാജ് ഏഷ്യാനെറ്റ് ന്യൂസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രിയ അളവള്ളി മഠം നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കൃഷ്ണകുമാർ അനധികൃതമായിട്ടൊക്കെ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു രൂപ പോലും സമ്പാദിച്ചിട്ടില്ല. ബി ജെ പിയിൽ കഴിഞ്ഞ അറുപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന എനിക്ക് ഏഹ് ഒന്നര സെന്റ് ഭൂമി മാത്രമേ ഉള്ളൂ. എനിക്ക് തിരുപ്പൂര് ഫിനാൻസ് കമ്പനി ഇല്ല, കോയമ്പത്തൂര് ഫിനാൻസ് കമ്പനി ഇല്ല, എനിക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഇല്ല എന്ന് ശിവരാജ് പറയുമ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ആരോ എന്തുണ്ട് ബി ജെ പിയിലുണ്ട്, അത് കൃഷ്ണകുമാറാണെന്നാണ് ശിവരാജൻ പറഞ്ഞ് വെക്കുന്നത്. സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ എന്താണ് റിയൽ എസ്റ്റേറ്റ് കച്ചവട ലോബിയാണ് ഉള്ളത്. ഈ കച്ചവട ലോബിയുടെ ഒരു ലോബിയും പാലക്കാട് വിജയിക്കാൻ പോണില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്നറിയോ, ഇവിടെ സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് മാറ്റിയിട്ട് വീണ്ടും വി മുരളീധരൻ വന്നതുകൊണ്ട് അവിടെ ഒരു മാറ്റം ഉണ്ടാവാൻ പോണില്ല. അത് അതിപ്പോ എന്തായാലും തോറ്റു.
ഓക്കെ,
ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയം, ബി ജെ പിയുടെ ഒരു വർഗീയ രാഷ്ട്രീയത്തെ കേരളം സ്വീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്ര അധികം പ്രചാരണം നടത്തിയിട്ട് അവർ പാലക്കാട് അവർ വിജയിക്കാത്തതിൻ്റെ ഒരു കാരണമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഒരു മൂന്ന് ഗ്രാഫുകൾ എനിക്ക് പറയാനുണ്ട്.
ആ പറയൂ പറയൂ. ആ ആ ചേലക്കരയിൽ വോട്ട് കിട്ടി അല്ലേ?
ചേലക്കരയിൽ വോട്ട് കിട്ടി.
ആ ആ
പക്ഷേ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ രമ്യ ഹരിദാസിന്റെ ഗ്രാഫ് താഴ്ന്നു. അത് രമ്യ രമ്യ ഹരിദാസിന് ഇനി ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടോ?
ആ അത് പോട്ടെ. രമ്യ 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 ഹരിദാസിനെ ഏറ്റവും മികച്ച ഒരു പൊസിഷനായിരുന്നു മുൻ എം പി എന്ന രീതിയിൽ. ആലത്തൂർ അവർ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് അവർ എന്ത് ചെയ്ത് കെ രാധാകൃഷ്ണന്റെ മുന്നിൽ തോറ്റുപോയത്. ആ തോറ്റ് അവരെ ഷാനിമോൾ ഉസ്മാനെ അവിടെ തോറ്റിട്ട് അരൂര് മത്സരിപ്പിച്ചപ്പോൾ ഷാനിമോൾ ഉസ്മാൻക്ക് ഒരു സിമ്പതിയുടെ പുറത്ത് ഷാനിമോൾ അവിടെ വിജയിച്ചു ഉപതെരഞ്ഞെടുപ്പിൽ. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ പൊട്ടി. അപ്പോൾ ആ രീതിയിൽ രമ്യ ഹരിദാസിനെ ചേലക്കരക്കാരെ വിജയിപ്പിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് അവിടെ കൂടെ നിർത്തിയത്.
പക്ഷെ ഒരു വല്ലാത്തൊരു പരീക്ഷണമായി പോയില്ലേ അത്?
അവിടെ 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 രമ്യ എന്നല്ല ആരും നിന്നിട്ടും കാര്യമില്ല. അത് ചേലക്കര സി പി എമ്മിന്റെ കോട്ടയാണ്. കെ രാധാകൃഷ്ണൻ മുപ്പത്തയ്യായിരത്തോളം വോട്ട് കിട്ടി ഭൂരിപക്ഷം കിട്ടിയ ഒരു സ്ഥലത്ത് ഏ അവിടെ രമ്യ എന്നല്ല, അവിടെ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ഏത് തല തൊട്ടപ്പന്മാർ വന്നിട്ടും കാര്യമൊന്നുമില്ല അവിടെ ജയിക്കാൻ പോകുന്നത്.
അതിനേക്കാൾ മനോഹരമായിട്ടാണ് സരിന്റെ ഗ്രാഫ് ഇടിഞ്ഞു പൊളിഞ്ഞു വന്നിട്ടുള്ളത്.
സരിന് സരിനെ സരിനെ സംബന്ധിച്ചിടത്തോളം സരിന്റെ കാര്യം പറയണ്ട.
സരിന് ഇനി ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടോ?
സരിൻ പാവം അത്യാവശ്യം അത്യാവശ്യം പ്രവർത്തിച്ചു പോയി. അവന്റെ കാര്യം പറയണ്ട. ഏഹ് അവന്റെ കാര്യം ഞാനും തിരിയണ പോലെയാണ് സരിന്റെ കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്തത് ഏറ്റവും വലിയ ചതിയാണ് സരിൻ ചെയ്തത്.